2024 കോപ്പ അമേരിക്ക ഫൈനലിന് മുമ്പായി നടന്ന പത്രസമ്മേളനത്തിൽ അർജന്റീനയുടെ പരിശീലകനായ ലയണൽ സ്കലോണിയോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ടൂർണമെൻറ്റിൽ തന്നെ ഏറ്റവും മികച്ച താരത്തിൽ ഒരാളായ കൊളംബിയയുടെ ഏറ്റവും മികച്ച താരമായ റോഡ്രിഗസിനെ നിങ്ങൾ ഭയക്കുന്നുണ്ടോ? അദ്ദേഹം മികച്ച ഫോമിലല്ലേ? അർജന്റീനയെ തറപറ്റിച്ചുകൊണ്ട് ഫൈനലിൽ കപ്പുയർത്താൻ അവർക്ക് സാധിക്കുമെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? ഉടൻ തന്നെ ലയണൽ സ്കലോണി അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ജെയിംസ് റോഡ്രിഗസ് ഒരു മികച്ച താരമാണ്. അദ്ദേഹം ഈ കോപ്പ അമേരിക്കയിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. അതുമാത്രമല്ല, കൊളംബിയ എന്ന ടീം ഈ കോപ്പ അമേരിക്കയിൽ ഏറ്റവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. തുടർച്ചയായി അവർ മത്സരങ്ങൾ തോൽക്കാതെയാണ് കോപ്പ അമേരിക്കയിലേക്ക് എത്തിയത്. കോപ്പ അമേരിക്കയിലും അവർ അവരുടെ വിജയഗാഥ തുടരുന്നു. പക്ഷേ ഞങ്ങൾ ജെയിംസ് റോഡ്രിഗസ് എന്ന താരത്തെ മാത്രമല്ല നോക്കുന്നത്, ഞങ്ങൾ ആ ടീമിനെതിരെയാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും ഞങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ആദ്യ സ്ഥാനക്കാരാവുക, ചാമ്പ്യന്മാരാവുക എന്നത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. എല്ലാ ബഹുമാനത്തോടും കൂടി പറയട്ടെ, അർജന്റീനയ്ക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസം എനിക്കുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം ഞങ്ങൾക്ക് വരുത്തിയ പാകപ്പിഴകളെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് ഫൈനലിലേക്ക് ഇറങ്ങാനാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളൊന്നും മറച്ചു വയ്ക്കുന്നില്ല. ഈ ഫൈനൽ വിജയിക്കുക തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.